നമസ്കാരം, ഫോർ the പീപ്പിളിലേക്ക് സ്വാഗതം. ഞാൻ Binish Malloossery. ദേശാടനക്കിളികൾ കരയാറില്ല എന്നൊരു സിനിമ പേര് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സിനിമ ചിലപ്പം കണ്ടിട്ടുണ്ടായിരിക്കാം, ഈ പേര് കേട്ടിട്ടുണ്ടായിരിക്കാം. ഈ പറയാൻ വന്നത് അതൊന്നുമല്ല. എൻ്റെ വീടിന് മുന്നിൽ, ശരിക്കും എൻ്റെ വീടിൻ്റെ വാതിലിൽ മുട്ടുന്നതായിട്ടുള്ള ശബ്ദം കേട്ട് ഇത് കുറച്ച് നാളായി, ഒരു 2-3 മാസമായിട്ട് ഈ പരിപാടി തുടർന്നുകൊണ്ടിരുന്ന സമയത്ത് ആദ്യ ദിവസം എൻ്റെ വീടിന് വാതിക്കൽ എൻ്റെ വാതിലിൽ മുട്ടുന്നതായിട്ടുള്ളൊരു ശബ്ദം കേട്ടു. ഒരു 5:45 6 മണിയായ സമയം ഞാൻ പോയി വാതിൽ തുറന്നു നോക്കി. പക്ഷേ ആരെയും കാണാനില്ല. അപ്പോഴാണ് വീണ്ടും ഞാൻ തിരിച്ച് റൂമിലേക്ക് പോയി. അതിനുശേഷം വീണ്ടും കൊട്ട് അനസ്യൂതം തുടരുന്ന സമയത്ത് ഞാൻ അടുത്ത മുറിയുടെ വാതിലിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ കർട്ടൻ ഇട്ടിട്ടില്ലായിരുന്നു. നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് മഞ്ഞക്കിളി, Black-headed oriole എന്നാണ് ഇദ്ദേഹത്തിൻ്റെ രാസനാമം. പിന്നെ അതുകൂടാതെ മഞ്ഞക്കറുമ്പനെന്നോ അങ്ങനെ പല പേരുകളിൽ ഈ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹം ഒരു ചെറിയ ദേശാടനക്കിളിയാണ്. ഈ മാസങ്ങളിലൊക്കെയാണ് അദ്ദേഹം ഇവിടെ കാണപ്പെടുന്ന സംഭവം. അതായത് തണുപ്പുള്ള സമയങ്ങളിലാണ് നമ്മളിവിടെയൊക്കെ വരുന്നത്. അദ്ദേഹം കാണിക്കുന്ന പരിപാടിയൊക്കെ ഒന്ന് നോക്കിക്കോണം. അപ്പോൾ ആദ്യത്തെ വാതിൽ ഞാൻ കർട്ടൻ ഇട്ടപ്പോൾ അദ്ദേഹം ടെറസിന് മുകളിലുള്ള ഒരു ജനലിലേക്ക് വാസസ്ഥലം മാറ്റി. അങ്ങനെ ഒരു സമയത്ത് ഞാനും ഒരു ചെറിയ പരിപാടി നോക്കി. ഒന്ന് ചെന്ന് നോക്കിക്കഴിയുമ്പോഴത്തേനും ഞാനൊന്ന് ചൂളം വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അന്നേരം വരും, ആ സമയത്ത് തന്നെ വരും. പക്ഷേ ഒരു കുഴപ്പം, എൻ്റെ തലവെട്ടം കണ്ടു കഴിഞ്ഞാൽ ആ സമയത്ത് അദ്ദേഹം ഓടിക്കളയും. ഇവരൊരാളല്ല കേട്ടോ, രണ്ട് പേരാണ്. ഇവർ പെയറായിട്ടാണ് വരുന്നത്. ഒരാൾ വന്ന് കൊത്തുമ്പോൾ അല്ലെങ്കിൽ ഇവിടെ നിന്ന് എന്നെ കൂവി വിളിക്കുന്ന സമയത്ത് മറ്റൊരാൾ ഒരു മരത്തിൻ്റെ ചില്ലയിൽ കാണും. അദ്ദേഹത്തിൻ്റെ സിമ്പൽ അനുസരിച്ചാണ് ഇവിടെ വന്ന് ഇദ്ദേഹം ഈ പരിപാടി കാണിക്കുന്നത്. നമ്മളെങ്ങാനും ഒരു മനുഷ്യൻ്റെ ഒരു സാമീപ്യം അവിടെ അറിഞ്ഞു കഴിഞ്ഞാൽ അന്നേരം തന്നെ പറന്നു പോകും, പിന്നെ അവിടെ അടുക്കില്ല. ഉയരങ്ങളിലുള്ള മരത്തിൻ്റെ ചില്ലകളിലേക്കാണ് അദ്ദേഹം അവരുടെ പോക്ക്. ഒരു കാരണവശാലും താഴെ വന്ന് നിലത്തിരിക്കുകയോ അങ്ങനെയുള്ള പരിപാടികളൊന്നും അവർ കാണിക്കാറില്ല. പിന്നെ ഈ പറഞ്ഞ ടെറസിൻ്റെ മുകളിൽ കുറച്ച് കരിയിലകൾ കിടപ്പുണ്ട്. അതിലിവിടെ അവിടെ വന്നിരുന്ന് കൊത്തിപ്പറിച്ച് എന്തൊക്കെയാണ് എടുത്തുകൊണ്ട് പോകുന്നത് കാണാം. കൂടാതെ അതൊന്നുമല്ല, ഇവരുടെ ഭക്ഷണം വേറെ എന്തൊക്കെയാണ്. ഒരു ദിവസം എൻ്റെ ഈ ജനലിങ്കിൽ കൊണ്ട് ഒരു ഇത് ഞാൻ എന്നിട്ട് ജനൽ തുറന്നിട്ടു, എന്നാൽ വീട്ടിനകത്തോട്ട് കയറി വരാനുള്ള സാധ്യത നോക്കി, പക്ഷേ വന്നില്ല കേട്ടോ. ഒരാൾ അപ്പുറത്ത് നിന്ന് വിളിച്ചു പോവും, നീങ്ങി പോരെ, അവിടെ അയാൾ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേനും അദ്ദേഹം തിരിച്ചു പോകും. അത് വളരെ സ്പീഡിലാണ് പോകുന്നത്, ചെറിയ ഇതൊന്നുമല്ല, പെട്ടെന്ന് തന്നെ പോകും. കാണാൻ മനോഹരമാണ്. ചുവന്ന ചുണ്ടുകളും നല്ല മനോഹരമായ മഞ്ഞ ശരീരവും ബ്ലാക്ക് കളറിലുള്ള ചിറകുകളും.
അടുക്കത്തില്ല നമ്മളോട്. കൂടുതലായിട്ട് ഇവർ മരത്തിന് ഏറ്റവും വലിയ, അതായത് മരങ്ങൾ കൂടുതലുള്ള സ്ഥലത്താണ് ഇവർ കൂടുതൽ വാസിക്കുന്നത്. ഏകദേശം ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസമാകുമ്പോൾ ഇവർ ഇവിടുന്ന് അപ്രത്യക്ഷമാകും. അത് ഏത് രാജ്യത്തേക്കാണ് പോകുന്നതെന്നോ ഏത് സ്ഥലത്തേക്കാണ് പോകുന്നതെന്നോ ഒന്ന കാര്യം അറിഞ്ഞുകൂടാ. പക്ഷെ എങ്കിലും കാണാൻ വളരെ മനോഹരങ്ങളാണ് ഇവർ. മാത്രമല്ല, നമ്മൾ ഒരു ചൂളം വിളിച്ചു കഴിഞ്ഞാൽ അവർ അടുത്ത് വരും. പക്ഷെ നമ്മുടെ വീടിനകത്തോ അകത്തോട്ടൊന്നും അല്ല, തൊട്ടടുത്തൊന്നും വരില്ല. ഇവരൊരു കാരണവശാലും ഒരു പറമ്പിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. അതായത് നമ്മുടെ ഒച്ച കേട്ട് കഴിഞ്ഞാൽ അടുത്ത് വരും. ഒരു ചൂളം വിളിയിൽ കൂടെ അവർ തമ്മിൽ, ഞങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ടായി. ഞാൻ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വരും. ആ കണ്ടോ, അന്നേരം വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വന്ന് ജനലിട്ടത് കൊട്ടിപ്പാടി സേവയൊക്കെ നടത്തി കഴിഞ്ഞിട്ട് അവരങ്ങ് പോകും. പിന്നീട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും വരും. ഞാനിവിടെ ഇല്ലാത്ത സമയങ്ങളിൽ ഇവരെത്രത്തോളം ഇവിടെ വരുന്നുണ്ടെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ ജനലൊക്കെ തുറന്നിട്ട് നോക്കിയിട്ടും ഒരു രക്ഷയുമില്ല, വന്നിട്ടില്ല. ഇതിനകത്തോട്ട് കയറിയിട്ടില്ല, വീടിനകത്തോട്ട് അവർ കയറിയിട്ടില്ല. ഇവരെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പറയാം, ഏറ്റവും വളരെ ഹൈ സ്പീഡ് ലെവലിൽ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ ഒരു തലവട്ടം കണ്ടു കഴിഞ്ഞാൽ അന്നേരം തന്നെ അടുത്ത മരത്തിലേക്ക് പോകുന്നത് നമ്മൾ എൻ്റെ കാഴ്ചയിൽ ശ്രദ്ധ വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാളാണ് ഇവിടെ വന്ന് കതകെ കൊട്ടിയതെന്നുള്ള കാര്യം ക്യാമറ വെച്ചതിന് ശേഷമാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആദ്യത്തെ വീടിന് വാതിക്കലാണ് വന്ന് കൊട്ടിയിട്ട് പോയത്. അവിടെ ഞാൻ മറച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവർ നേരെ ടെറസിന് മുകളിലത്തെ ജനലിൽ അങ്ങോട്ട് പോയി. വന്ന് രാവിലെ ഇപ്പോഴത്തെ എൻ്റെ വേക്കപ്പ് കോളർ ഇവരാണ്. ശരിക്കും ഈ മതിലിരുന്ന് ഈ കൂവിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓടി വന്ന് ജനലിട്ടിടിക്കുന്ന സമയം മരത്തിലിരുന്ന് ഒരാൾ സിമ്പൽ കൊടുക്കുന്നുണ്ട്. ഒരു ദിവസം എങ്കിൽ പിന്നെ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ജനലിൽ കൊണ്ട് ഭക്ഷണം കൊണ്ടുവച്ചു. ഈ ഫ്രൂട്ട് നിറഞ്ഞ ബ്രെഡ് കട്ട് ചെയ്ത് ജനലിൻ്റെ സൈഡിൽ കൊണ്ടുവച്ചു. അപ്പോൾ പിന്നെ കുറച്ച് വെള്ളവും കൊണ്ടുവച്ചു. അങ്ങനെയാണെങ്കിൽ ഇവർ കഴിക്കുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. പക്ഷെ വന്നതല്ലാതെ വന്ന് ആ വെള്ളം കുടിച്ചു, പിന്നെ അത് തട്ടിയൊക്കെ മറിച്ചിട്ടു. ആ ബ്രെഡിൻ്റെ കഷ്ണങ്ങളൊന്നും ഞാൻ പിന്നെ അവിടെ കണ്ടില്ല. അത് എടുത്തുകൊണ്ട് പോയോ അതോ വേറെ എന്തെങ്കിലും എടുത്തുകൊണ്ട് പോയോ എന്നറിയില്ല. പക്ഷേ ഞാനവിടെ അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം അടുത്ത് വരില്ല. അവർ രണ്ടു പേരാണ്. അവർ രണ്ടുപേരും എന്നും എൻ്റെ കൂടെ ഒപ്പം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസകളോടെ നിർത്തട്ടെ.